ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു പെർമിറ്റ് വാങ്ങാൻ ഞാൻ അച്ഛൻ്റെ കൂടെ വന്നത്. ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാന്ന് പറഞ്ഞാൽ ഞാനവിടെ മുങ്ങിയത്. വാ
അച്ഛന് ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ പിന്നെ എങ്ങനെയാ നമ്മുടെ കാര്യം അവതരിപ്പിക്കുന്നത്?
എന്ന് വെച്ചാൽ പയ്യെ തിന്നാൽ പനിയും തിന്നാന്നല്ലേ. ആദ്യം ചെറിയ ചെറിയ ഷോക്ക് കൊടുത്തിട്ട് അവസാനം വലിയ ഷോക്ക് തന്നെ കൊടുക്കാം. ലവ് ആൻഡ് ലവ് ഒള്ളി എന്നൊരു പുസ്തകമുണ്ട്, വായിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്നതാ അതിനിത്ര വിശേഷിച്ച്?
ഏ, ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊക്കെ. എന്തായാലും തനിക്ക് ഭാഗ്യമുണ്ട്. അന്ന് അപ്പച്ചന്റെ കൂടെ തൊമ്മിച്ചന് പകരം ഞാൻ പെണ്ണ് കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ കഥ കംപ്ലീറ്റ് മാറിപ്പോയില്ലായിരുന്നോ? ആ തൊമ്മി തന്റെ തലയിലായി പോയേനെ.
ഈ തൊമ്മച്ചൻ ആളെങ്ങനാ?
നല്ല കരിക്കട്ടയുടെ കളറാ, പിന്നെ കോങ്കണ്ണുണ്ട്.
ഓ,
പക്ഷെ ഒരു കാലിൽ മുടന്തൂടെ ഉള്ളതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോളൂ.
മുടന്തുണ്ടോ?
മുടന്തെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ മുടന്തൊന്നുമില്ല, ഏതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരവനെ ഈ ചപ്പാണി തൊമ്മി ചപ്പാണി തൊമ്മി എന്നാ വിളിക്കുന്നത്.
കളിയാക്കാതെ.
പക്ഷെ ആള് മിടുക്കനാട്ടോ. ഇപ്പൊ ഈ വികലാംഗരുടെ സംസ്ഥാന സെക്രട്ടറി വരെയായി, മിക്കവാറും പ്രസിഡന്റ് ആവും. ആ
അയ്യോ, ആളിന്റെ രൂപമല്ല, സ്വഭാവം എങ്ങനെയാണെന്നാ ചോദിച്ചത്.
ആളൊക്കെ വെറും പാവ. പക്ഷെ ഈ സർക്കാർ ചാരായം നിർത്തലാക്കിയതിന് ശേഷം അവ ഇടയ്ക്കിടയ്ക്ക് വയലന്റ് ആവും.
ആ,
അല്ല, അതിനിപ്പോ അവനെ കുറ്റം പറയാൻ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ ചാരായം കഴിച്ചോണ്ടിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അത് കിട്ടാതാകുമ്പോഴുള്ള പ്രശ്നമുണ്ട്. എന്ത് ചെയ്യാം, ഓരോ തലയിലെഴുത്ത് അല്ലേ?
ഏതായാലും ഫ്രണ്ട് കൊള്ളാം. പക്ഷെ ഈ തൊമ്മിച്ചനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണല്ലോ ഔസേപ്പച്ച മുതലാളി പറഞ്ഞത്.
അത് പിന്നെ ഏതെങ്കിലും ഒരു അച്ഛൻ സ്വന്തം മോനെ കുറിച്ച് മോശപ്പെട്ട അഭിപ്രായം പറയോ? ആ നാട്ടിലെങ്ങും പെണ്ണ് കിട്ടാത്തോണ്ടല്ലേ അവൻ പെണ്ണന്വേഷിച്ച് ഇതുവരെ വന്നത്. പെണ്ണ് കിട്ടാത്ത വേറെ ഒന്നും കണ്ടല്ല, ലേശം മാനസിക രോഗം കൂടി ഉണ്ട് അവന്. അവന്റെ ഭ്രാന്ത് മാറിയാല് വേളാങ്കണ്ണി മാതാവിന് ആയിരത്തി ഒന്ന് മെഴുകരി കത്തിക്കാമെന്ന് അവന്റെ അപ്പച്ചൻ നേർന്നിരിക്കുക.
ഉണ്ണി,
ആരാത്?
ഇതാ തെണ്ടിയുടെ വിളിയാണല്ലോ.
ഉണ്ണി,
എന്നാ പിന്നെ റോസ് വെക്കോളൂ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. Okay, bye bye, sweet dreams.
Bye, see you.
Unni, Unni, Unni,
നീ വന്നിട്ട് കൊറേ ആയോ?
നീ ഇതെപ്പോ വന്നു? എവിടെയായിരുന്നു ഇത്രയും നേരം?
അത് പിന്നെ ഞാൻ അപ്പുറത്ത് മാറി നിന്ന് മൂത്രം ഒഴിക്കുകയായിരുന്നു.
ഇത്രയും നേരോ? നിനക്കെന്തെങ്കിലും അസുഖം ഉണ്ടോടാ?
അയ്യേ, മൂത്രം ഒഴിക്കുന്ന അസുഖമാണ് ഇത്. അതല്ല, ഞാനല്പം ടയേർഡായിരുന്നു. അപ്പൊ ഈ മൂത്രം ഒഴിച്ചോണ്ടിരുന്നപ്പോ അങ്ങ് ഉറങ്ങിപ്പോയി.
അയ്യോ, ഇപ്പോഴേ നിന്റെ രോഗം അറിഞ്ഞത് നന്നായി.
നിന്റെ വിളി കേട്ടാ ഉണർന്നത്.
ഈ രോഗത്തിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഉറക്കത്തിൽ താനേ മൂത്രം പോകുന്നതാ. നമുക്ക് നല്ലൊരു മനോരോഗ വിദഗ്ധനെ കണ്ട് ചികിത്സിപ്പിക്കാം. അച്ഛൻ വെയിറ്റ് ചെയ്യാം, വാ.
എവിടായിരുന്നടാ ഉണ്ണികൃഷ്ണ ഇത്രയും നേരം?
അത് പിന്നെ അച്ഛാ, ഈ പെർമിറ്റ് എത്ര പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട് വരെ.
ആ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ക്ലോസ് ഫ്രണ്ടാ.
ആ
ഇവർ രണ്ടുപേരും പരസ്പരം ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുക.
അതെ,
അതെന്തിനാ ജീവൻ കൊടുക്കുന്നത്? ഇവിടെ യുദ്ധം വല്ലതും നടക്കാൻ പോകുന്നു?
അത് പിന്നെ എന്നാണ്, എപ്പോഴാണ്, എവിടെയാണ് യുദ്ധം നടക്കാൻ പോകുന്നത് ആർക്കാ പറയാൻ പറ്റല്ലേ?
പറയാൻ പറ്റില്ല.
ഫ്രണ്ടിനോട് എന്നെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാനൊരു കഴുതയാണ്, തലയ്ക്ക് സുഖമില്ലാത്തവനാണ്, വികലാംഗനാണ് എന്നൊക്കെ.
ഓഹോ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നാട്ടുകാരെ അറിയിച്ചു തുടങ്ങിയോ?
അത്
ഉണ്ണി, നിന്റെ പോക്ക് ശരിയല്ല.
Very correct. എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ റോസ് എന്നച്ഛൻ കേട്ടിട്ടുണ്ടോ?
റോസാപ്പൂവിനെ പറ്റി ആരാ കേട്ടിട്ടില്ലാത്തത്?
മേരി,
മേരിയോ?
അതെ, മേരി ആവാസ് സുനോ, ടി വിയിലെ മ്യൂസിക്കൽ പ്രോഗ്രാം.
ആ
അതിന് ഒന്നാം സമ്മാനം കിട്ടിയത് ഇവന്റെ ഫ്രണ്ട് റോസിനാ, റോസ് ജോൺ ടൊർണാഡോ. പ്രൈസ് കിട്ടിയതിന് ശേഷം അവനെ എല്ലാവരും റോസ്മേരി ആവാസ് സുനോ, റോസ്മേരി ആവാസ് സുനോ എന്ന് വിളിച്ച് വിളിച്ച് അത് ചുരുങ്ങി റോസ്മേരി റോസ്മേരി എന്നായി അല്ലേ?
അത് കൊള്ളാം, ആണും പെണ്ണും കേട്ട പേര്.
ഇതാണ് കഥ. പക്ഷേ ഫ്ലാഷ് ബാക്കിലാണ് യഥാർത്ഥ സംഭവം നടക്കുന്നത്. ഈ റോസിന് പിന്നിൽ ഒരു കഥയുണ്ട്.
ഫ്ലാഷ് ആക്കരുത്.
അതായത് മഴയെത്തും മുമ്പേ ഈ പുഴയും കടന്ന് ആരോരും അറിയാതെ കഥാപുരുഷൻ ഉദ്യാനപാലകൻ മുഹൂർത്തം പതിനൊന്ന് മുപ്പതിന് റോസ്.
മതി മതി. ഇതൊക്കെയാണ് നമ്മുടെ തിയേറ്ററിൽ ഇപ്പൊ ചാർട്ട് ചെയ്തിരിക്കുന്ന പുതിയ പടങ്ങളുടെ പേര്. പക്ഷെ നെക്സ്റ്റ് ചേഞ്ച് എന്താണെന്നറിയോ? ആശ.
ഓ Aasai, a beautiful Tamil film by Mani Ratnam.
ഏയ്, ഇത് ആശയല്ല, മലയാളം ആശ. ദോശയുടെ ശ. നല്ല സ്കോപ്പുള്ള ബന്ധമാ.
എന്താ?
അല്ല, ഇത് സിനിമാ സ്കോപ്പ് പടമാണ്. നമ്മുടെ തിയേറ്ററിൽ ഈ പടമൊക്കെ ചാർട്ട് ചെയ്യുന്ന നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ സ്വാമിയില്ലേ,
ഈ ഗ്യാപ്പ് സ്വാമി എന്റെ അടുത്ത സുഹൃത്താ. ഞങ്ങൾ
അങ്ങനെയാ ഈ ആശ റെഡിയായത്.
ആശയുടെ പ്രിന്റ് ഈ റീലൊക്കെ ക്യാനകത്ത്.
പക്ഷെ അടിച്ചാൽ തിരിച്ചടിക്കും, ഓർമ്മകൾ ഉണ്ടായിരിക്കണം.
തോൽക്കാൻ എനിക്ക് മനസ്സില്ല. എന്റെ അമ്മു നിന്റെ തുളസി അവരുടെ ചക്കി. അതുകൊണ്ട് സംഘർഷം വേണ്ട, സന്മനസ്സുള്ളവർക്ക് സമാധാനം.
മതി മതി മതി, ചാർട്ടിങ് ഒക്കെ തിയേറ്ററില് കളിച്ചോണ്ട് നിൽക്കാതെ വേഗം പോയി തടി കയറ്റാൻ നോക്ക്. എന്നാ പെർമിറ്റ്. ആ
അതെ, അപ്പൊ നീ എങ്ങനെയാ ഇപ്പൊ എന്റെ കാര്യം അവതരിപ്പിക്കാൻ പോകുന്നത്?
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
അതെവിടത്തെ ചൊല്ല, അപ്പം തിന്നാ മതി കുഴി എണ്ണണ്ടാന്നല്ലേ?
എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായല്ലോ, അത് മതി.
ഓ,
ആ,
ആരൊക്കെയാ ഇത്? എടാ തൊമ്മി, ഞാൻ വിചാരിച്ചു നീ ഈ വഴിയൊക്കെ മറന്നു കാണുമെന്ന്.
അങ്ങനെ വന്ന വഴി മറക്കുന്നവനല്ല ഈ തൊമ്മിക്കുഞ്ഞ്. അളിയനെവിടെ? അളി,
ഇന്ന് വർക്കിംഗ് ഡേ അല്ലേ, സ്കൂളിൽ നിന്ന് മോളെ വിളിച്ചോണ്ട് ഇപ്പൊ ഇങ്ങ് വരും.
നിഷമോളും കൂടെ സ്കൂളിൽ പോയി കഴിഞ്ഞാ പിന്നെ ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഭയങ്കര ബോറടിയായിരിക്കും അല്ലേ?
എനിക്കതൊക്കെ ഒരു ശീലമായി കഴിഞ്ഞു.
അതെ
ആട്ടെ, കുടിക്കാൻ എന്താ വേണ്ടേ?
എന്തായാലും കുഴപ്പമില്ല, കുറച്ച് സോഡയും ഐസും വേണം.
ആ
പിന്നെ തൊട്ട് നിൽക്കാൻ അല്പം പിക്കിൾസ് കൊടുത്തോ.
അതെ.
ഛീ, ഇതെന്താ ഷാപ്പാണെന്ന് കരുതിയോ?
ഏ, എനിക്കല്ല, ഞാൻ കുടി നിർത്തിയിട്ട് ഒരു ദിവസമായി. ഇത് ഉണ്ണിക്കാ.
അയ്യോ എനിക്ക് വേണ്ട, ഞാനിന്ന് രാവിലെ മുതൽ നിർത്തിയിരിക്കുക.
ഉം, നിങ്ങളെ രണ്ടുപേരെ എനിക്കറിയാലോ.
അറിയാലോ. അപ്പൊ പിന്നെ അളിയന്റെ സ്റ്റോക്കിൽ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ. ചെല്ലേ.
ചെല്ലി ചേച്ചി, പോയി എടുത്തോണ്ട് വാ.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സൂയിക്കണ്ട. ഇവിടെ ഒന്നും ഇരിപ്പില്ല, സണ്ണിച്ചായൻ കുടിയും നിർത്തി.
അളിയനെ മാറ്റിയെടുത്തു അല്ലേ? നല്ലൊരു മനുഷ്യനായിരുന്നു.
പോടാ അവിടുന്ന്. ഇവിടെ നല്ല മോരിരിപ്പുണ്ട്, വേണമെങ്കിൽ ഓരോ ഗ്ലാസ് എടുത്തോണ്ട് വരാം.
അപ്പൊ ഇനി റോസ്മേരി സ്വയംവരം കഥകളി തുടങ്ങാം. എന്റെ കൂടെ നിന്നോണം.
കൂടെ നിൽക്കുമല്ലേ?
ആ, സണ്ണിച്ചാനെത്തിയല്ലോ.
ഏ തൽക്കാലം ഈ വിവരം സണ്ണിച്ചാൻ അറിയിക്കണ്ട.
അങ്ങേര് വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ.
ഏ
ആ,
ആഹാ, നിങ്ങൾ എപ്പോഴെത്തി?
കുറച്ചു നേരമേ ഉള്ളൂ.
പിന്നെ എന്തൊക്കെയുണ്ടുണ്ണി വിശേഷങ്ങൾ?
ഓ, എന്ത് വിശേഷ തന്നെ ജയ. രാവിലെ എണീക്കുന്നു, കൂപ്പി പോകുന്നു, തിയേറ്ററിൽ പോകുന്നു, അങ്ങനെ പോകുന്നു.
ആഹാ, ഇതെന്നാ മോരാണ് ഇവർക്ക് കൊടുക്കുന്നത്? ഛേ, അകത്തെ അലമാരിൽ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് സ്കോച്ച് ഇരിപ്പുണ്ട്, അതെടുത്തുണ്ടോ?
അപ്പൊ നിർത്തിയില്ലല്ലേ?
വാ മോളെ.
അല്ലേലും സണ്ണിച്ചായന് സ്കോച്ചിന് പഞ്ഞില്ലല്ലോ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ.
വേണ്ട വേണ്ട. ആ പിന്നെ എവിടം വരെയായി നിന്റെ കല്യാണാലോചനകൾ?
ആദ്യം ഉണ്ണിയുടെ കല്യാണം നടക്കട്ടെ, എന്നിട്ട് മതി എനിക്ക്.
എന്താ ഉണ്ണി, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
അതിന്റെ കാര്യം സംസാരിക്കാനാ ഞങ്ങൾ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വന്നത്. അന്ന് എനിക്ക് വേണ്ടി ഉണ്ണിയും അപ്പച്ചനും കൂടെ ഒരു പെണ്ണ് കാണാൻ പോയില്ലേ?
ആ, റോസ്മേരി.
ആ കുട്ടി ആളെങ്ങനെയുണ്ട്?
കുട്ടിയൊക്കെ കൊള്ളാം, പക്ഷെ അവരുടെ വീട്ടുകാരും ബന്ധുക്കളും ഒന്നും അത്ര ശരിയല്ല. നമുക്ക് ആലോചന വേണ്ടെന്ന് അപ്പച്ചനെ അന്നേ ഞാൻ വിളിച്ചു പറഞ്ഞതാണല്ലോ.
അതിപ്പോ കെട്ടാൻ പോകുന്നത് ആ വീട്ടുകാരെയല്ലല്ലോ, കുട്ടിയല്ലേ.
എന്ന് പറഞ്ഞാൽ എങ്ങനാ? കുടുംബവും തറവാടും ഒക്കെ നോക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ അല്പ സ്റ്റാൻഡേർഡ് കുറഞ്ഞ അത്രയ്ക്ക് ബുദ്ധിയൊന്നും ഇല്ലാത്ത ഒരു പേങ്ങനെ വേണ്ടി റോസ്മേരി ആലോചിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
നിനക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്ന കാര്യം പറയാനല്ല വന്നത്.
കാര്യം നടക്കണോ? മിണ്ടാതിരുന്നോണം.
എന്താ എന്താ പ്രശ്നം?
സംഗതി രഹസ്യമാണ് ചേച്ചി. റോസ്മേരിയെ കല്യാണം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുക എന്റെ ഒരു അടുത്ത കൂട്ടുകാരൻ. അവന്റെ അച്ഛന്റെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അവനെ അറിയും. ശ്രീമംഗലത്ത് അനന്തകൃഷ്ണൻ മുതലാളി.
എന്റെ കർത്താവേ,
ഏ, ഉള്ളതാണോടാ ഉണ്ണി?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി.
നമുക്ക് പറ്റിയ ബന്ധമല്ലല്ലോടാ അത്.
അവൻ റോസ്മേരിക്ക് മനസ്സ് കൊടുത്തിട്ട് നിൽക്കുകയല്ലേ?
ഏതെങ്കിലും ഒരു നായര് കുട്ടിയെ കെട്ടി സുഖമായിട്ട് കഴിയാനുള്ളതിന് ഇതൊക്കെ പുലിവാലാവില്ലേ? അന്യജാതിയിൽപ്പെട്ട
ജാതി മതമൊക്കെ മനുഷ്യരുണ്ടാക്കുന്നില്ലേ? ഇനിയിപ്പോ അതാണ് ഒരു പ്രശ്നമെങ്കിൽ അത് മാറാനും ഞാൻ തയ്യാറാണ്.
ജാതി മതമൊന്നുമല്ല പ്രശ്നം, നിന്റെ അച്ഛനാ. ഇങ്ങനെ ഒരു കല്യാണം നടന്നു എന്നറിഞ്ഞാൽ അങ്ങേര് നമ്മളെ കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലും.
ഇയാൾ ഇനി ഇവിടെ പൂജ ചെയ്യണ്ട, നടയടച്ച് ശുദ്ധികലശത്തിനുള്ള ഏർപ്പാട് ചെയ്യണം.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇയാൾ എന്ത് തെറ്റാ ചെയ്തത്?
തിരുമേനി ഒരു ക്രിസ്ത്യാനി പെണ്ണെ കല്യാണം കഴിച്ചു, അതുകൊണ്ട് അയാൾ ഈ അമ്പലത്തിൽ കയറേണ്ടതാ പ്രസിഡന്റ് പറയണേ.
എന്ന് മാത്രമോ, ഇത്രയും കാലം ആരും അറിയാതെ കല്യാണക്കാരി ഒളിച്ചു വെച്ചു. സത്യമല്ലേ പറയടോ?
സത്യമാണ്. പക്ഷെ ഞാൻ ഒരിക്കലും എന്റെ കർമ്മങ്ങൾ മുടക്കിയിട്ടില്ല. ദിവസവും ഗായത്രി മന്ത്രം ജപിക്കുന്ന ഒരു ശുദ്ധ ബ്രാഹ്മണനാണ് ഞാനിപ്പോഴും.
ഒരു പൂണുനൂലെടുത്ത് ശരീരത്തിൽ കുറുകെ ഇട്ടതുകൊണ്ട് മാത്രം ബ്രാഹ്മണനാവില്ല. മനസ്സിൽ അസത്യം ഒളിച്ചു വെച്ചിട്ട് ഇത്രയും കാലം പൂജ ചെയ്യുന്ന ആള് എങ്ങനെ ബ്രാഹ്മണനാവും? മാത്രമല്ല, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാള് ശുദ്ധവും വൃത്തിയുള്ളവനായിരിക്കണം. ഒരു അന്യമതക്കാരെ വിവാഹം ചെയ്തിട്ട് ഇവിടെ ഒന്ന് പൂജ ചെയ്യാന്ന് വെച്ചാൽ അമ്പലത്തിന്റെ പവിത്രത നശിച്ചു പോയില്ലേ?
അങ്ങനെയാണെങ്കിൽ വർഷങ്ങളായി ഒരു നസ്രാണിയുടെ കൂടെ ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്ന അമ്പലക്കമ്മിറ്റി പ്രസിഡന്റ് കയറിയാലും ഈ അമ്പലത്തിന്റെ പവിത്രത നശിക്കണമല്ലോ.
പ്രസിഡന്റ് ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്? എല്ലാ മതങ്ങളും ഒരുപോലെ കാണണം.
മതങ്ങളോടോ ഓരോ മതങ്ങളുടെ ആചാരങ്ങളോടോ എനിക്കൊരു എതിർപ്പില്ല. അന്യമതസ്ഥരുടെ വികാരങ്ങളെ മാനിക്കുന്നവനുമാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇത്ര ക്ഷോഭിക്കുന്നത്? ഇത് പഴയ കാലമൊന്നുമല്ല.
പങ്കജവല്ലി കുഞ്ഞമ്മ പറയുന്നതിലും ന്യായമുണ്ട്. പൂജാരി ഒരു മനുഷ്യനല്ലേ?
അപ്പോ മിശ്രവിവാഹ സംഘത്തിന്റെ പ്രസിഡന്റായ പങ്കജവല്ലി സ്വന്തം മകനെ കൊണ്ട് ഒരു അന്യമതക്കാരിയെ കല്യാണം കഴിപ്പിക്കോ?
അവൻ ഇഷ്ടമാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും.
ഞാൻ ഒരു അഭിപ്രായം പറയാം. അത് പിന്നെ അമ്മാവാ, എന്റെ വിവാഹക്കാരല്ല ഇവിടുത്തെ പ്രശ്നം. പൂജാരിയെ തിരിച്ചെടുക്കണം, പൂജ ചെയ്യിക്കണം. ആ
നിർത്ത. ഞാൻ അമ്പല കമ്മിറ്റി പ്രസിഡന്റ് ആയിരിക്കുന്നിടത്തോളം കാലം ഇയാളെ തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല.
അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനേ നിങ്ങളുടെ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ ഈ അമ്പലം. കമ്മിറ്റി മെമ്പർമാർ തീരുമാനിക്കട്ടെ, ഇല്ലെങ്കിൽ നാട്ടുകാർ തീരുമാനിക്കട്ടെ.
നിർത്ത. ഇയാളെ തന്നെ വെച്ചുകൊണ്ടിരിക്കാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ ഞാനിവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. അമ്പല കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം ഞാൻ രാജിവെക്കുന്നു.
ഈ അമ്പല കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പങ്കജവല്ലി കുഞ്ഞമ്മയുടെ പേര് ഞാൻ ശക്തമായി നിർദ്ദേശിക്കുന്നു.
ഇതൊരു തുടക്കമേ ആയുള്ളൂ. അമ്പല കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തത് കൊണ്ട് മാത്രമായില്ല. എല്ലാ രീതിയിലും അയാൾ എന്റെ മുൻപിൽ അടിയറവ് പറയണം.
അവസാനം നാണം കെട്ട അങ്ങേരി പഞ്ചായത്തിൽ നിന്ന് തന്നെ സ്ഥലം വിടണം. എനിക്ക് ചെറിയൊരു ആഗ്രഹം കൂടിയുണ്ട് കൊച്ചമ്മ.
ഉം
കൊച്ചമ്മ ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രി ആവണം. പിന്നെ പാകിസ്ഥാനും ചൈനയും ഇന്ത്യ ആക്രമിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
കൊച്ചമ്മയെ കണ്ടാൽ തന്നെ പേടിച്ചോടൂലേ?
ഉം
അത്രയ്ക്ക് പേഴ്സണാലിറ്റി അല്ലേ?
ആ നീ ചെല്ലേ.
ആ അമ്മേ, അമ്മാവനെ ഒതുക്കിക്കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. ആ കള്ള ജോസഫിനെ കൂടെ ഒന്ന് സ്റ്റാൻഡിൽ പിടിക്കണം.
ഇപ്പൊ ഹിന്ദു നസ്രാണിയും കൂടെ സയാമി സെറ്റോളെ പോലെ വയറോട് വയറോട്ടി ഇരിക്കല്ലേ, രണ്ടിനെയും രണ്ടാക്കി പിരിക്കണം.
എപ്പോഴും ഇങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ടായില്ല, അതിനുള്ള വഴിയൂടെ ആലോചിക്കണം. അമ്പല കമ്മിറ്റിയിൽ അന്ന് ഞാൻ ഒരു കളി കളിച്ചത് കൊണ്ടാ ഇന്ന് ഇത്രയെങ്കിലും നടന്നത്.
അമ്മ എന്തൊക്കെ വർത്തമാനം അവിടെ പറഞ്ഞത്? എന്നെ കൊണ്ട് മിശ്രമാകാൻ കഴിപ്പിക്കുന്നു.
അത് ആ സമയത്ത് അനന്തകൃഷ്ണന്റെ വായടയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ. അങ്ങേരുടെ മോള് മായയെ നിന്നെ കൊണ്ട് കെട്ടിപ്പിക്കാനാണ് എന്റെ ആഗ്രഹം. അത് നടന്നാൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങും.
അല്ലമ്മേ, അതിന് ഇവനെ കെട്ടാൻ മായക്ക് സമ്മതമാണെന്ന് അറിയണ്ടേ?
സമ്മതിപ്പിക്കണം.
ആ
അവിടെയാണ് എവന്റെ കഴിവ്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മയെ പറയുന്നത്?
നീ തലയും കുത്തി നിൽക്കണം. എടാ, ഒരു പെണ്ണിനെ വളച്ചെടുക്കാനുള്ള വഴിയും ഞാൻ തന്നെ പറഞ്ഞു തരണോ? സൂക്ഷിച്ചില്ലെങ്കിലേ ആ ജോസഫിനെ മോൻ മായയെ കയറി കൊത്തു. അതോടെ നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയുകയും ചെയ്യും.
അമ്മേ, ഇതിനൊക്കെ അതിൻ്റെതായ
ഹലോ, അവിടെ നിന്നേ. എവിടെ പോയി തെണ്ടിയിട്ട് വരിക?
പുറത്തോട്ടിറങ്ങി സ്വല്പ കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചു.
ഓ, സുഖജീവിതമല്ലേ. ദേഹമനങ്ങാതെ നാലു നേരവും നല്ല ഭക്ഷണം കഴിക്കുക, ക്യാറ്റ് കൊള്ളുക, കിടന്നുറങ്ങുക. നിങ്ങൾക്ക് പിടിപ്പില്ലാഞ്ഞിട്ടല്ലേ മനുഷ്യ? അല്ലെങ്കിൽ പിന്നെ എന്നേ എവന്റെ മായയുടെയും കല്യാണക്കാരി അനന്തകൃഷ്ണനോട് പറയാമായിരുന്നു.
മായയല്ലല്ലോ തനിക്ക് വേണ്ടത്, അവളുടെ സ്വത്തല്ലേ.
അതെ, അത് തന്നെയാണ് വേണ്ടത്. കാശ് തന്നെയാണ് ഈ ലോകത്തിൽ ഏറ്റവും വലുത്. ഈ ഭർത്താവ് ഉദ്യോഗമല്ലാതെ നിങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ട് മനുഷ്യ.
എരുമയെ പോലുള്ള നിന്റെ ഭർത്താവാകുന്നതിലും ഭേദം ആനയെ മേയ്ക്കുന്ന അടി.
എന്താ മിടിച്ചു നോക്കുന്നേ?
അല്ല, ഈ അരുമയായ നിന്റെ ഭർത്താവാകാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമാണെന്ന് ആലോചിക്കായിരുന്നു പങ്കജം.
ഊണെടുത്ത് വെക്കട്ടെ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കഴിച്ചോടാ മക്കളെ.
കഴിച്ചു.
ആ കഴിച്ചു.
ഓ,
അച്ഛൻ പാവല്ലേ?
May come in sir?
ആ, കൽക്കട്ടയിലെ ഗുപ്താൻ കമ്പനിയുടെ പേയ്മെന്റ് ഇതുവരെ വന്നില്ലേ?
ഇല്ല സർ, ഇന്നലെ അവിടുന്ന് വിളിച്ചിരുന്നു, ഉടനെ അയക്കാമെന്നും പറഞ്ഞു. പിന്നെ ഈ ആഴ്ച തന്നെ മൂന്ന് ലോഡ് കൂടി അയക്കണമെന്നും പറഞ്ഞു.
ആ, ആദ്യം കിട്ടേണ്ട കാശ് വരട്ടെ. ആ, പിന്നെ ഇനി മുതൽ അവർക്ക് ലോഡ് അയക്കണ്ട.
ശരി സർ.
ശരി.
അവര് നല്ല കസ്റ്റമേഴ്സാണ്. ഇതുവരെയുള്ള ഇടപാടുകളൊക്കെ കൃത്യമായിരുന്നു. ബിസിനസ് ആകുമ്പോ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ വേണ്ടേ?
അവര് പറയുന്ന കൃത്യസമയത്ത് തന്നെയല്ലേ നമ്മൾ ലോഡ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന സമയത്ത് കാശും കൃത്യമായിട്ട് തരണം. എന്താടോ പിണങ്ങിയോ?
ഏയ്
എന്നാ തന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ദോ, ബിസിനസ്സിൽ സെന്റിമെന്റ്സ് പാടില്ല. അതേസമയം ഫ്രണ്ട്ഷിപ്പിൽ അതില്ലാതെ പറ്റത്തില്ല.
ഓ, രാവിലെ തത്വചിന്തകളുമായിട്ടാണല്ലോ അനന്തകൃഷ്ണസ്വാമികൾ.
അപ്പോഴേ ഞാൻ ആലപ്പുഴ വരെ ഒന്ന് പോവാ.
എല്ലാത്തിനാ?
ഇന്നല്ലേ സെയിൽ ടാക്സിന്റെ കേസ്, താനത് മറന്നു?
കർത്താവേ, അത് ശരിയാണല്ലോ.
ഇപ്പോഴെങ്കിലും സ്വബോധം വന്നല്ലോ. ഇന്നലെ എത്ര അടിച്ചു?
ഇന്നലെ ഒന്നും അടിച്ചില്ല, അതാ പറ്റിയത്.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഉണ്ണി എന്താ മറുപടിയൊന്നും പറയാത്തത്?
എന്റെ പൊന്നു റോസേ, നീ എപ്പോഴും ഈ കല്യാണം കല്യാണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കില്ലേ? മായയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് കാര്യങ്ങൾ സാവധാനം അച്ഛനോട് പറഞ്ഞ് നമുക്ക് സമ്മതിപ്പിക്കാം.
അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലോ?
അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും അച്ഛനെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. അത് ധൈര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, വീട്ടുകാരെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. ആ, താനിങ്ങനെ മൂടൗട്ടാകാതോ, ഒക്കെ നടക്കേണ്ട സമയത്ത് നടന്നിരിക്കും.
ഹലോ. ഏ, എപ്പോ, എങ്ങനെ, എവിടെ വെച്ച്?
മാനം മര്യാദയായിട്ട് പെമ്പിള്ളേരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല അല്ലടാ. കാറും ജീപ്പും കളസവും ഒക്കെ കാണിച്ച് പെമ്പിള്ളേരെ വശത്താക്കിയിട്ട് അവസാനം മൂട്ടിലെ പൊടിയും തട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചോ?
ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വിരസം കാണിക്കുന്നല്ലേ ആണത്തം. അഴിച്ചു വിട്ടിട്ട് കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറ്.
മാന്യമായിട്ട് തന്നെ പെരുമാറാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം നിന്റെ തന്തയും വരട്ടെ.
അയച്ചു വിടണ മര്യാദക്കാണ്.
അത് പറയാ നീ ആരാ?
നിനക്കറിയോ?
വിടാ.
ഞാൻ സംസാരിക്കാം. അഴിച്ചു വിടണവനെ.
കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായിട്ട് ഇവനെ ഇവിടെ നിന്ന് വിടുന്നുള്ളൂ.
എന്താ നിങ്ങളുടെ പ്രശ്നം?
കൂട്ടുകാരന്റെ മോനോട് തന്നെ ചോദിക്കേ. എന്റെ മോളുടെ ഭാവി നശിപ്പിച്ചിട്ട് വന്ന് നിൽക്കണ കണ്ടില്ലേ? എന്റെ മോൾക്ക് വേറെ കല്യാണം വരെ നിശ്ചയിച്ചിരുന്നതാ, എല്ലാം തകർത്തില്ലേ ദ്രോഹി.
ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്?
അത് ഞങ്ങൾ പറഞ്ഞു തരണോ? ഇവളെ ഇനി ആരെങ്കിലും കെട്ടാൻ വരുമോ? ഇപ്പൊ ഇവിടെ വെച്ച് ഇവൻ എന്റെ മോളെ കെട്ടണം.
അങ്ങനെ ഭീഷണിപ്പെടുത്തി കല്യാണം നടത്താൻ ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ?
ഒരുമാതിരി ചൊറിയുന്ന വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ നീ എന്ത് ചെയ്യൂടാ?
എന്താ മാത്തച്ചായത്? നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന കാര്യങ്ങൾ തീരുമാനിക്കാം.
അത് നടക്കുകയില്ല ഔസേപ്പച്ച. ഇപ്പൊ ഇവനെ വിട്ടാ പിന്നെ അവന്റെ പൊടി പോലും കാണുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങൾ കരുതും പോലെ ഇവളെ ചതിക്കാനൊന്നുമല്ല, മാന്യമായിട്ട് കല്യാണം കഴിക്കാൻ തന്നെ ഉദ്ദേശിക്കുന്നത്.
പിന്നെ പ്രശ്നമൊന്നുമില്ല, കെട്ടുകിടക്കട്ടെ.
ഇവനല്ല പ്രശ്നം, ഇവന്റെ അച്ഛനാ. അങ്ങേരോട് ഇതേപ്പറ്റി പറയാനുള്ള സാവകാശം കൂടി എനിക്കിതാ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കാം.
അതങ്ങ് പള്ളി പറഞ്ഞാ മതി. അല്ല, അച്ഛനോട് ചോദിച്ചിട്ടാണോ ഇവൻ എന്റെ മോളെ കറക്കിയെടുത്തത്? അങ്ങേര് സമ്മതിച്ചില്ലെങ്കിൽ എന്റെ മോള് വഴിയാധാരായിക്കോട്ടെ എന്ന്.
ഏർപ്പാടുകളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാം. ചെറുക്കിന്റെ ഭാഗത്തുനിന്ന് രണ്ട് സാക്ഷികൾ കൂടി വേണമെന്നാ സാറ് പറഞ്ഞേ.
അതിനല്ലേടാ ഇവരൊക്കെ വന്നിരിക്കുന്നത്.
ഇല്ല, പറ്റില്ല മാത്തച്ഛ. അനന്തന്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഞാൻ കൂട്ടു നിൽക്കില്ല. മര്യാദയ്ക്ക് അവനെ കെട്ടഴിച്ച് വിടുന്നുണ്ടോ അതോ?
അല്ലെങ്കിൽ കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
വേണ്ട, കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് തന്നെ പോകാം.
ഉണ്ണി, എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണോടാ നീ പറഞ്ഞത്? കർത്താവേ, നീ തന്നെ രക്ഷിച്ചോണ്ടേ.